ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിലും അത് സൽക്കരിച്ച ആളുകളെ തീറ്റിക്കുന്ന കാര്യത്തിലും കാശ്മീരികളെ കവച്ചു വെക്കാൻ ആരുമില്ല. കാശ്മീരികൾ എന്നും മുന്നിലാണ്. അവർ സൽക്കരിച്ച് ആളുകളെ കൊല്ലും, അവർ തീറ്റിച്ച് വീണ്ടും വീണ്ടും. ഇവിടെ തന്നെ എൻ്റെ വളരെ ഇരുപത് വർഷമായുള്ള സുഹൃത്താണ് ഷൗക്കത്ത് ഭായി. ഡൽഹിയിൽ നിന്ന് പരിചയപ്പെട്ട് പിന്നീട് എപ്പോൾ ഡൽഹിയിൽ ഇവിടെ Kashmir ഇൽ വരുമ്പോഴും ഇവിടെയാണ് താമസം. ഇന്ന് കുടുംബസമയം മകളൊരു അഡ്മിഷനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ Rishta, ഇതിനെന്താ ഇതെന്താ ഇതെന്തായിരുന്നു?
It is Shami kebab.
Shami kebab kebab.
Yeah.
പിന്നെ ഇതാ mutton kebab, Seekh kebab, ആ Seekh kebab.
This is the seekh kebab. Mutton seekh kebab. Yeah.
പിന്നെ ഇതാ Rishta ഉണ്ട്.
It is Rishta.
പിന്നെ ഇതെന്താ അത് ഇതെന്താണ്?
It is the mutton. It is the mutton yakni.
Mutton yakhni.
Yeah, it is the mutton yakni.
How it is made?
It is made of uh, mutton and curd.
മട്ടനും കേട് ആ Brinjal.
And this is brinjal. Yeah.
അങ്ങനെ ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിലും അത് സൽക്കരിച്ച ആളുകളെ തീറ്റിക്കുന്ന കാര്യത്തിലും കാശ്മീരികളെ കവച്ചു വെക്കാൻ ആരുമില്ല.
With tamarind.
അത് ഒരു സംഭവമാണ്. അത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യൻ സൈന്യം വന്നപ്പോൾ പോലും സ്വീകരിച്ചുകൊണ്ട് ഭക്ഷണം കൊടുത്ത് വാഹനം കൊടുത്തുകൊണ്ട് അവരെ സ്വീകരിച്ച ഒരു പാരമ്പര്യമാണ് കാശ്മീരികൾക്കുള്ളത്. അത് വളരെ സന്തോഷവും ഈ ഭക്ഷണമൊക്കെ ആസ്വദിക്കാൻ. ഭക്ഷണം പൊതുവെ ഞാൻ കഴിക്കാറില്ല, പക്ഷേ ഈ ഇവരുടെ ഈ നിർബന്ധ ബുദ്ധിക്ക് മുമ്പ് ബുദ്ധിക്ക് മുമ്പിൽ കഴിക്കുകയാണ്. വളരെ സന്തോഷം. അത് അനുഭവിച്ചറിയുമ്പോഴാണ് കാശ്മീരികളുടെ ആ സ്നേഹം അനുഭവിക്കാൻ സാധിക്കുന്നത്. Thank you.